നമുക്കൊരു വ്യത്യസ്തമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ കരിക്കോട് എത്തിയത്. എന്നാൽ എല്ലാവരുമായി വളരെ സന്തോഷം തന്നെയാണ്. ഒരു തൊഴിൽ, നമ്മളെ നാട്ടിൽ തൊഴിൽ കുറയുമ്പോൾ തൊഴിലിന് വേണ്ടി, അല്ലെങ്കിൽ ആ തൊഴിലിന് ഉപ തൊഴിലിനപ്പുറത്ത് ഉപരി ആ ഒരു തൊഴിൽ ചെയ്യുവാനൊരു ആത്മാർത്ഥത കാണിക്കുന്ന, കൃത്യമായി ആ ജോലി ചെയ്യാനൊരു താല്പര്യമെടുത്ത അമ്മച്ചിക്ക് എന്താണ് നമ്മളെ കേരളീയ മലയാളികൾ പറയുന്നത്, എന്താണ് പറയാൻ പറ്റുന്നത്? തീർച്ചയായിട്ടും ഇവരെ സഹായിക്കണം, ഇങ്ങനെയുള്ളവരെയൊക്കെ സഹായിക്കുക, അവർക്കൊക്കെ മുൻതൂക്കം കൊടുക്കുക. തീർച്ചയായിട്ടും നമുക്ക് പറ്റും. ചേട്ടാ, ഇവിടെ കിടന്നാണോ വണ്ടി ഓടുന്നത്? ഇവിടാണോ ഓടുന്നത്? എന്തോ പേര്?
ബാലാജി.
ബാലാജി. ഇവിടെ ഈ അമ്മച്ചി ഇങ്ങനെ ട്രാഫിക്കിൻ്റെ ഒരു ഭാഗം ഏറ്റെടുത്തിരിക്കുക,
ഏറ്റെടുക്കുന്ന പറഞ്ഞാൽ അവരുടെ സഹായം.
ഒരു സഹായം, അതൊരു അപകട ഭീഷണി, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനൊരു ഒരു മാർഗ്ഗം, ടേണിങ്ങിൻ്റെ ഭാഗത്തൊരു വലിയൊരു ഉപകാരം തന്നെയാണ് അല്ലേ?
ആ, രക്ഷിക്കാൻ. ആന്നാന്ന്. ആ, ആന്നാന്ന്.
അല്ലെന്ന് പറയാൻ പറ്റുമോ? ഇവിടെ കിടന്നാണോ വണ്ടി ഓടുന്നത്?
ഞാൻ ഇവിടെ ഒരു രണ്ട് മാസം കൊണ്ടാണ് വണ്ടി ഓടുന്നത്.
രണ്ട് രണ്ട് മാസമായി കൊണ്ട് വണ്ടി ഓടാൻ തുടങ്ങി.
മാസം.
അന്നേരം അമ്മച്ചിയെ കാണുന്നത്. എങ്ങനെയുണ്ട് ആൾക്കാർക്ക് അമ്മയ്ക്ക് സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
സപ്പോർട്ടൊക്കെ എല്ലാം നല്ല സപ്പോർട്ടാണ്.
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അപ്പം എന്താ അല്ല, ബാലാജി ഓട്ടോറിക്ഷ തൊഴിലാളി ഇവിടെ നമ്മളോടത്ത് പറയാൻ കഴിഞ്ഞത് എല്ലാവരും സപ്പോർട്ടാണ്. നല്ലൊരു കാര്യമാണ് ചെയ്യുന്ന ഒരു പ്രവൃത്തി. ജനങ്ങൾ പലതും തിരഞ്ഞെടുക്കുമ്പോൾ പത്മകുമാറിനെയും അനുപമയൊക്കെ നമ്മൾ പല പല കേരളത്തിലെ വാർത്തകൾ തിങ്ങി നിറയുമ്പോഴും ജീവിക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, ഏത് രീതിക്കൂടെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ പത്മകുമാറും അനുപമയെ പോലുള്ളവരൊന്നും അല്ല. അപ്പം ഇവരെ പോലുള്ളവരെയൊക്കെ ഉണ്ടാവും. അവർ തിരഞ്ഞെടുത്തത് വേറെ തട്ടിക്കൊണ്ടു പോകും. ഈ അമ്മച്ചി ഒരു മാർഗവും ഇല്ലാതെ വന്നപ്പോൾ വീട്ടിൽ കുത്തിയിരിക്കാതെ ജനസേവനത്തിന് ഇറങ്ങിയിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെ നമ്മൾ മുൻതൂക്കം കൊടുത്തുകൊണ്ട് ചിലവർ അമ്മയ്ക്ക് ചിലപ്പം വെളിവില്ലെന്നാണ്ടായിരിക്കും നിൽക്കുന്ന എന്ന് ധരിക്കുന്നവരും കാണും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഒരുപാട് ഒരുപാട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. മൂന്ന് റോഡ് അവസാനിക്കുന്നതാണ്. മൂന്ന് റോഡ് അവസാനിക്കുന്ന സ്ഥലമാണ്. മൂന്ന് റോഡ് അവസാനിക്കുന്ന സ്ഥലമാണ്. ആ വണ്ടി തിരിച്ചു വിട്ട്. അമ്മച്ചി, എന്താ അമ്മച്ചി പേര്?
കമലമ്മ.
കമലമ്മ. എവിടെ താമസിക്കുന്നത്?
ഇച്ചിരി കിഴക്കാ താമസിക്കുന്നത്.
എങ്ങനെയൊക്കെയുണ്ട് നമ്മളെ ട്രാഫിക്കൊക്കെ നിൽക്കുന്നത്?
ഇതുവരെയും കുഴപ്പമില്ല.
ഇതുവരെ കുഴപ്പമില്ല. അപ്പം ഇത് ഈ ചെയ്യുന്നതിൻ്റെ ഒരു ഉന്മേഷം അല്ലെങ്കിൽ അതിനുള്ളൊരു തോന്നാ ഒരു കാരണം?
എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ ജോലി ഡ്യൂട്ടിയാണ്.
ആ ലൂട്ടിയ, അമ്മയുടെ അച്ഛൻ്റെ ലൂട്ടിയ.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾക്ക് ബാങ്ക് ഉണ്ടായിരുന്നല്ലോ കേച്ചേരി.
ആ
അപ്പോൾ ബാങ്കിൽ നിന്ന് ഞാൻ രാവിലെ വന്ന് അവിടെ നിന്നപ്പോൾ അങ്ങോട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് പേപ്പർ എടുക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു കിഴക്കേ ബസ് സ്റ്റാൻഡിലോട്ട് നോക്കി. അപ്പോൾ ബോർഡിൻ്റെ ഇടയ്ക്ക് രണ്ട് തല കണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും, എടാ ഇന്നലെ ഞാൻ പോയപ്പോൾ ഈ തലയില്ലായിരുന്നല്ലോ, ഇന്നെന്തോ ഈ തല എന്ന് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു. കടയിൽ ചെന്ന് പേപ്പറും മേടിച്ചുകൊണ്ട് വന്ന് ഇപ്പുറത്ത് നിന്ന് ഞാൻ അപ്പോൾ പോ സാർ അപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അവളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, നിനക്കിവിടെ എന്തോടി ജോലി, ഇറങ്ങടി എന്ന് പറഞ്ഞു. ഇറങ്ങിയിട്ട് കണ്ടില്ലേന്ന് ചോദിച്ചു.
ആരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കത്തില്ല, നീ എന്തിനാ അവളെ അടിച്ചെന്ന് ചോദിക്കത്തില്ലെന്ന് പറഞ്ഞു. അവളെ വഴക്ക് പറഞ്ഞു. അന്നേരം പിള്ളേർ ഇന്നുകൊണ്ട് പറയുന്നു, ചേച്ചി ആൻറ്റി ആൻറ്റി കുറേ നേരം കൊണ്ട് അവളെ ഇന്നുകൊണ്ട് പന്നത്തരം കാണിക്കുന്നെന്ന് പറഞ്ഞു. അത് ഞാൻ തിരിച്ചു പറയത്തില്ല, ഈ പന്നത്തരം എന്തുവാന്ന് ഊഹിച്ചെടുത്തോളാം. അപ്പോഴേ ഞാൻ അന്നേരം മണം മണിയണ്ണം വന്നു. മണിയണ്ണം വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് ചോദിച്ചു? ഞാൻ പറഞ്ഞു, ഈ ബോർഡ് ഇവിടുന്ന് മാറ്റിയിട്ട് നിങ്ങൾക്ക് കുഴപ്പം വരും, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ പഞ്ചായത്തിന് വിട്ടുകൊടുത്തേന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഇതെല്ലാം പലചരക്കടയിലെ ചെറുക്കൻ കണ്ടോണ്ടിരിക്കുന്നതെന്ന് ഞാൻ കാണുന്നില്ല. അവനെന്തത്തിന് കഴിഞ്ഞ് ഞാൻ എല്ലാത്തിനും അടിച്ചിറക്കിയെന്ന് വെച്ച് ആമ്പിള്ളേർക്ക് സീറ്റ് കൊടുത്ത് ആമ്പിള്ളേർ വന്നങ്ങിരുന്നു. അങ്ങനെ പെമ്പിള്ളേർക്കുള്ളിടത്ത് ഞാൻ പറഞ്ഞു, ഇനി മേലെ ഇതിനകത്തോട്ട് കയറി ഇരിക്കരുത്, ഏ നീയൊക്കെ പഠിക്കാൻ വരുന്നെങ്കിൽ പഠിക്കാൻ പൊയ്ക്കോണം, അല്ല ഇവിടെ കയറി നിന്നുണ്ട് ഒത്താശ ചെയ്യാനും മറ്റുള്ളവർക്ക് മറ്റേ മറ്റേ പുറകിന് പോകാനും പറയാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു. വാ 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 വാ
പ്രിയ പ്രിയ പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും സംസാരത്തിൻ്റെ ഇടയിൽ വാഹനങ്ങളെ കറക്റ്റ് ചെയ്യാണ്.
വാ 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 പോട്ട് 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 പോട്ട്,
സംസാരത്തിനിടയിലും ഓർമ്മ മാറുന്നില്ല. ആ തൊഴിലിനോടാണ് ആത്മാർത്ഥ കാണിക്കുന്നത്. വീണ്ടും അതാണ്. അപ്പം വീണ്ടും തുടങ്ങാം അമ്മച്ചിയായിട്ട്, വീണ്ടും തുടങ്ങാം.
അല്ലെങ്കിൽ ബ്ലോക്ക് ആവും.
ബ്ലോക്കാവും. നല്ല പ്രായമുള്ളൊരമ്മ, നല്ല ശമ്പളമൊന്നുമില്ല. അമ്മ ഇവിടെ ട്രാഫിക്ക് വണ്ടികളെയൊക്കെ തിരിച്ചു വിടുന്നൊരമ്മയെ കാണാം നമുക്ക്. എന്തായാലും അമ്മ എന്തായാലും ഈ ഭാഗത്താണ് അമ്മ നിൽക്കുന്നത്. എന്തായാലും അമ്മയെ കാണാനായിട്ട് നമുക്ക് നോക്കാം. നമസ്കാരമുണ്ട് അമ്മച്ചി. നമസ്കാരം. ആ അമ്മച്ചിയാണ് ഇപ്പോൾ കടുംചായയായി പോകുന്ന ദൃശ്യങ്ങൾ. ഇപ്പോൾ ഇവിടെ ഒരു കടയിൽ അമ്മ കയറി. ഇപ്പം ഈ കടയിൽ കയറിയതിന് ശേഷമാണ് അമ്മ പോയിരിക്കുന്നത്. അപ്പോൾ ആ അമ്മയുടെ അടുത്തോട്ട് തന്നെ പോകാം നമുക്ക്. ഈ അമ്മ ഇവിടെ എന്താണ് സംഭവം ചെയ്യുന്നതെന്ന്. കട്ടൻ ചായയാണ് അമ്മ കുടിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ മാറി വന്നത്. നമുക്ക് അടുത്ത ദൃശ്യങ്ങളിലേക്ക് പോകാം. അമ്മ എന്ത് ചെയ്യുന്നു എന്നറിയാം. അമ്മയുടെ കട്ടൻ ചായയാണെന്ന് തോന്നുന്നു ഇവിടെ ഇരിക്കുന്നത് ഈ കടയിൽ. പക്ഷേ അമ്മച്ചിയുടെ അമ്മച്ചി ട്രാഫിക് നിയന്ത്രിക്കുന്നത് നമുക്ക് കാണാം. വണ്ടി തിരിച്ചു വിടുവാണ്. ഇവിടെ ഒരു മൂന്ന് റോഡാണ് വന്ന് കയറുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു വളവ് തിരിവുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരാൾ വേണം, ഇവിടെ ഒരു ട്രാഫിക്കിൽ ഒരാൾ വേണം വണ്ടിയെ തിരിച്ചു വിടാൻ വേണ്ടി. വേണ്ട, എല്ലാവരും നോക്കുന്ന വ്യത്യസ്തമായ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. നമ്മളെ നാട് ഒരു പക്ഷേ ഇങ്ങനെ ഓരോരുത്തർ ഏറ്റെടുത്താൽ എത്ര വൃത്തിയായിരിക്കും. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ മുറ്റം തൂക്കാൻ പോകും, ശമ്പളം കൊടുത്തിട്ടാണ് തൂ തൂപ്പിക്കുന്നത്. പക്ഷേ ഈ അമ്മച്ചി ദൈവത്തിൻ്റെ അമ്പലങ്ങളിലൊന്നും അല്ല, ഏതെങ്കിലും പ്രസ്ഥാനത്തൊന്നും അല്ല, പൊതു സ്ഥലത്താണ് ഈ അമ്മച്ചി. ഒരുപാട് നാളുകളായി നമ്മൾ ഈ അമ്മച്ചിയെ ഈ അമ്മച്ചി വണ്ടി വഴി തിരിച്ചു വിടുകയാണ്. അമ്മച്ചി അറിയാത്തവരുമില്ല, ജനങ്ങളുമായി ബന്ധങ്ങളുണ്ട്. പോകുന്നവരെല്ലാം അമ്മയോട് ഒരു പുഞ്ചിരിയുടെ മുഖ പുഞ്ചിരി തന്നെയാണ് അമ്മയെ കാണുന്നത്. ഇവിടെ നിന്നൊരു ടേണിങ്, ഒരു പാവമാണ് ഈ ടേണിങ്.
രണ്ടെണ്ണം കൂടെ, ഇതാ മൂന്നെണ്ണം കൂടെ ഇതിലെ കൂടെ പോയിട്ടുണ്ട്, പൊക്കോ. അങ്ങനെ ഞാൻ അന്നേരം ഞങ്ങളൊരു ബന്ധുവാണ് കണ്ടോണ്ട് നിന്നത്.
ആ
അപ്പം അങ്ങോട്ടുനിന്ന് സാറ് വന്നപ്പോൾ ചോദിച്ചു, നിങ്ങൾ യൂണിഫോം ഇട്ടുകൊണ്ട് വന്നിട്ട് എന്തുകൊണ്ട് പ്രയോജനം? ഒരു പെണ്ണ് നോക്കിയപ്പോൾ കണ്ടോ സ്റ്റാൻഡ് സ്റ്റാൻഡായെന്ന് പറഞ്ഞു. അന്നേരം സാറിനറിയണം ഞാൻ ആരുടെ മോളാ, എന്തോ ഏതാന്ന്. അന്നേരം അവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൻ അന്നേരം ഒത്തിരിയും കഴിഞ്ഞപ്പോൾ അവനന്നേരം മറുപടി പറഞ്ഞു, ആരുടെ രാജീവയാ, ഒന്ന് എനിക്കൊക്കെ ഒന്ന് കാണാൻ പറ്റുമോയെന്ന് ചോദിച്ചു. കയറത്ത് ഇപ്പോഴൊന്നും കയറത്തില്ല, അത് ബാങ്കിൻ്റെ വാതിൽക്കൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്നന്നേരം എൻ്റെ അടുത്ത് വന്ന് സാറ് വന്ന് ചോദിച്ച്, അന്നേരം മോൻ പറഞ്ഞ് അതൊരു കേഴി കേട്ട ഒരു ഇൻസ്പെക്ടറെ കൊച്ചുമോളാ, എന്നാലും രാജീവ തെരിച്ചു പറ. അന്നേരം പറഞ്ഞ് കണക്റ്റുള്ള ഇൻസ്പെക്ടറെ കൊച്ചുമോള അതോ ബാങ്കിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നെന്ന് പറഞ്ഞു.
ആയിക്കോട്ടെ. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരോ പോലീസുകാരോ ഒക്കെ സ്റ്റേഷനിൽ വിളിപ്പിക്കുകയോ എന്തെങ്കിലും?
ആ സാറ് സാറ് വന്ന് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും.
എസ് ഐ വിളി ഇവിടെ പരിസരത്തെ C S R വിളിക്കും, സംസാരിക്കും.
C S R
എങ്ങനെയുണ്ട്? എത്ര മക്കളുണ്ട്?
ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
വിവാഹം കഴിച്ചിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
പാർട്ടും കേസും വീടുണ്ട്, വീട് പറ്റി പണി ഇതുവരെ തീർന്നില്ല.
കിടക്കാൻ വീടൊക്കെ എങ്ങനെയാണ്? സ്വന്തമായിട്ട് ഭൂമി തീർന്നിട്ടില്ല. ആ പണി ഞാൻ നിങ്ങൾ ആ അപ്പോൾ തീർച്ച തീർച്ചയായിട്ടും പണി തീർന്നിട്ടില്ല.
ആ പണി തീർന്നില്ല.
അപ്പം
ആ പണി തീർന്നില്ല. മേശിരിക്ക് സുഖമില്ലാതായായിരുന്നു, വണ്ടി ഇടിച്ച് അങ്ങനെ കൈ കണ്ണിന് സുഖമില്ലാതായി.
ജനങ്ങൾ തമ്മിൽ വാഹനങ്ങൾ വിടുന്നതിനിടയിൽ ജനങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോ തട്ടലോ മുട്ടലോ അങ്ങനെ അങ്ങനെ ഒരു വിളിക്കും വിളിക്കും സാറിനെ വിളിക്കും.
ഇല്ല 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 വാക്കുതർക്കം ഉണ്ടെങ്കിൽ അപ്പോഴേ ഞാൻ സാറിനെ വിളിക്കും. ആ അന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ആൾക്കാർക്ക് അങ്ങനെ എല്ലാം കറക്റ്റ് ചെയ്യുക.
വാ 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 വാ. ഇല്ല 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 ഇല്ല.
എല്ലാവരുമായിട്ട് എല്ലാവരുമായിട്ടും എല്ലാവർക്കും സന്തോഷം വരും.
പോട്ടെ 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 പോട്ടെ.
അല്ലെങ്കിൽ സന്തോഷം ആൾക്കാർക്കൊന്നും
അപ്പോഴേ അല്ല, അപ്പോഴേ അവരെന്തെങ്കിലും ഒന്ന് തർക്കിയൊക്കെ ആണെങ്കിൽ ഉടനെ നമ്പർ കുറിച്ചുകൊണ്ട് ഞാൻ നേരെ അങ്ങ് സാറിനെ വിളിക്കത്തേ ഉള്ളൂ.
വിളിക്കും വിളിക്കുന്നത് സംസാരിക്കും.
സാർ അന്നേരം വിളിച്ചോളൂ അവരെ. ഇതുവരെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായി, രണ്ട് രണ്ട് വർഷം കഴിഞ്ഞു, ഇതുവരെ ഇതുവരെ.
ഇതുവരെ ഒരു പ്രശ്നങ്ങളോ അങ്ങനെ ഉണ്ടായിട്ടില്ല. എല്ലാവരും സാറിന് വാഹനത്തിൽ വരുന്നവരെല്ലാം സ്വഭാവങ്ങൾ പല പല സ്വഭാവം പല രീതിയാണ്. അവർക്ക് കോപത്തിലായിരിക്കും വരുന്നത്. ചിലപ്പോൾ അവരെ അമ്മ അവരുടെ വണ്ടി ഇങ്ങനെ പോക്കി അടുത്ത വണ്ടി കയറ്റി വിടാനായിരിക്കും. പോലീസുകാർ നിന്നിട്ട് പോലും പോലീസുകാരെ ചില ഇടത്ത് നമ്മൾ കാണുന്നുണ്ട് കുറേ പ്രശ്നങ്ങളൊക്കെ.
ആ
അപ്പോൾ അതിനെ അതിനെയൊക്കെ തരണം ചെയ്ത് ചിലയിടത്തേക്ക് ട്രാഫിക് പോലീസുമായിട്ട് ഉടക്കും പ്രശ്നങ്ങളൊക്കെ നമ്മൾ വഴിയേറെ കാണാൻ പറ്റും. പക്ഷെ അമ്മ എത്ര നാളായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പം നിന്നിട്ട് മൂന്ന് വർഷമാവും.
എന്താണെന്ന് പറഞ്ഞാൽ അമ്മയുടെ പേര് കവലമ്മ.
കമലമ്മ.
നം പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ജനങ്ങളെന്ന് അറിയേണ്ടിയിരിക്കുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ.
കവലമ്മ എന്ന അമ്മയെ നമ്മളൊന്ന് അറിയണം. കവലമ്മയുടെ കഴിവ് വ്യത്യസ്തമായ കഴിവുമാണ് അമ്മ ഇപ്പോൾ ചെയ്യുന്നത്. ഒരു രൂപ പോലും അമ്മയ്ക്ക് ആരും കൊടുക്കാനോ അല്ലെങ്കിൽ വാങ്ങാനല്ല. അമ്മയുടെ സ്വന്തം കഴിവ് കൂടി തന്നെ ജീവിച്ചു പോവുകയാണ്. എങ്ങനെയാണ് ഭക്ഷണ കാര്യങ്ങളൊക്കെ അമ്മ എങ്ങനെയാണ് ഭക്ഷണങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മുടെ ചിലവ്?
ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും.
ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ട് എന്താ?
വീടിൻ്റെ പണി തീർന്നില്ലല്ലോ, അപ്പം നമ്മളവിടെ ഒന്നും വെക്കാൻ തുടങ്ങിയിട്ടില്ല.
ആ ആ ആ ആ
പണി തീർന്നതിന് ശേഷമേ നമ്മളവിടെ തീ നമ്മളാൾക്കാർക്ക് ഇവിടെ ഇങ്ങനെ തീ കത്തിക്കാൻ പറ്റത്തില്ലല്ലോ പണി തീരുന്നതിന് മുമ്പിട്ട്.
അതെ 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 പണി തീ
ഞാൻ പണി തീർന്നതിന് ശേഷമേ ഇവിടെ ആഹാരം വെക്കത്തോളെന്ന് വിചാരിച്ചിരിക്കുക.
കവല എത്ര പ്രായമുണ്ട്? എന്താ ഇത്?
അറുപത്തിമൂന്ന് വയസ്സുണ്ട്.
എന്താണ് അറുപത്തിമൂന്ന് വയസ്സുകാരി അമ്മയാണ് നമുക്കിപ്പോൾ.
അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് സാറ് എൻ്റെ അടുത്ത് പറഞ്ഞു, സച്ചി ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പറയാമെന്തോ സാറേന്ന് പറഞ്ഞു.
ആ
അതെ, ഈ കിണറ്റുള്ള ഇൻസ്പെക്ടർ ചേച്ചിയുടെ ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയുടെ. അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സങ്ങ് പതറി.
അമ്മച്ചി ജോലിയുടെ ഇടയിലും വാഹനത്തിനെ നയിക്കുന്ന അല്ലെങ്കിൽ ആ ശ്രദ്ധ വിടുന്നില്ല.
വാ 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 വാ
നമ്മളെ മീഡിയ ആയിട്ട് സംസാരിക്കുമ്പോൾ പോലും അതെ അതെ. അപ്പം ഇവിടെ ഇവിടെ ഏത് തൊഴിലിനോട് സാലറി മേടിച്ച് ജോലി ചെയ്യുന്നവർ പോലും ഒരുപക്ഷെ ആത്മാർത്ഥം ചെയ്യാതെ പോകുന്നു.
ആത്മാർത്ഥമായിട്ട് ചെയ്യത്തില്ല.
അപ്പോൾ പലയിടത്തും പല പ്രശ്നങ്ങൾ പോലീസുകാർ അമ്മ ഈ അമ്മച്ചി എത്ര നാളായി ഈ അമ്മച്ചി ഇവിടെ നിന്നിട്ട്?
രണ്ട് മൂന്ന് കൊല്ലമായി.
രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടാണ് അമ്മ പയറ്റുന്ന കേരളീയ മലയാള ഇത് പത്മകുമാര അനുഭവമേയൊന്നും അല്ല.
ആ
നമ്മളെ നാട്ടിലും തൊഴിലും സമ്പത്തുള്ളവരും വളഞ്ഞ വഴികളിൽ പോകുമ്പോൾ സാധാരണക്കാർ അത്താഴ പട്ടിണിക്കാർ നമ്മളെ നാടിനെ നന്നാക്കാൻ വേണ്ടി മാത്രം, അല്ലെ നാടിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ, അപകടത്തിൽ പെടാതിരിക്കുവാൻ ആ അമ്മച്ചി എടുക്കുന്ന ഒരേ ആ മനസ്സെടുത്ത ആ ആ ചിന്തിച്ചത്, അങ്ങനെ ഒരു ചിന്ത ചിന്ത ആ അമ്മയ്ക്ക് തോന്നിയത് തീർച്ചയായിട്ടും കേരളീയ മലയാളികൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്.
ഡിപ്പാർട്ട്മെന്റ്.
എന്തായാലും അമ്മച്ചി ഇരുന്നു. കേരളത്തിലെ എല്ലാവരും കമലമ്മയെ അറിയട്ടെ, ആ കമലമ്മയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവട്ടെ. ഈ ശരീരത്തെ ഒരു നീല കുപ്പായം അല്ലെങ്കിൽ ട്രാഫിക്കിൻ്റെ വാർഡൻ്റെ ഒരു ഒരു കുപ്പായം തന്നെ കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഈ തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന. ഈ ഒരു ഭാഗത്താണ് അമ്മച്ചി, വളരെ തിരക്കുള്ള സ്ഥലമാണ്. തിരക്കുള്ള സ്ഥലത്ത് തന്നെയാണ്. അമ്മയ്ക്ക് കൈ താത്തിടാൻ സമയം കാണത്തില്ല. അമ്മ ഇരുപത്തിനാല് മണിക്കൂറും ആ തിരക്കിലാണ് അമ്മ ഇപ്പോൾ നമുക്ക് കാഴ്ചകളിൽ കാണുന്നത്. ഈ പ്രവർത്തനം കാണുമ്പോൾ, ഈ വെയിലത്ത് നട്ട വെയിലത്ത് ചെയ്യുമ്പോൾ അമ്മയ്ക്കൊരു കുട പോലും ഇല്ലാതെ, ആ കുട പോലും ഇല്ലാതെയാണ് അമ്മ നിൽക്കുന്നത്. ആ പഴയ കാവി സാരി ആയിരുന്നു, അതേ കളറൊക്കെയാണ് ഉടുത്തേക്കുന്നത്. പഴയ പോലീസിന് ഇതിനെക്കാട്ടി ഇച്ചിരി ഡാർക്ക് ലൈറ്റ് കളറാണ് പോലീസിൻ്റെ കാവിക്ക്, ലേഡിക്ക്, വനിതാ പോലീസിനൊക്കെ മുമ്പുണ്ടായിരുന്നു. പക്ഷേ ആ സെയിമി വരുന്നൊരു സാരിയൊക്കെയാണ് ഉടുത്തിരിക്കുന്നത്. ഓക്കെ, എന്തായാലും കമലമ്മയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഒരുപാട് ഒരുപാട് ആരോഗ്യം അതേ ആ അമ്മച്ചിക്ക് കൊടുക്കട്ടെ. അമ്മയുടെ ആരോഗ്യം നിലനിൽക്കട്ടെ. ജനങ്ങളെ കാക്കുന്ന, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന ഈ അമ്മയ്ക്ക് ഒരുപാട് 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 കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ജനങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കണം. ഈ അമ്മയ്ക്ക് അമ്മയ്ക്ക് കീറിക്കിടക്കുന്ന വീട് പണി തീർന്നിട്ടില്ല. നമ്മുടെ ജീവിതം ഒരു സുരക്ഷിത തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരിക്കൂട്ട് നിന്നും കമലമ്മയോടൊപ്പം ക്യാമറ മീനാക്ഷിയോടൊപ്പം കെ എം മീഡിയയ്ക്ക് വേണ്ടി കൊല്ലത്തുനിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.